പേര് പറയൂ.
ഗീതു.
ഗീതു.
ജയലക്ഷ്മി.
റീമ.
റീമ. നിങ്ങളെ ഏകദേശം തുടക്കത്തിൽ ഇവിടെ ഉള്ള ആളുകളാണല്ലേ?
ഏകദേശം.
അപ്പോൾ മാജിക് പ്ലാനറ്റിനെ കുറിച്ചും മുതുകാട് സാറിനെ കുറിച്ചും ഒരു രണ്ട് വാക്ക് എന്തെങ്കിലും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഈ സ്ഥാപനമായിട്ട്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവിടെ വന്നിട്ട് ഒരുപാട് എക്സ്പോഷർ കിട്ടിയിട്ടുണ്ട് എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ.
ഓക്കെ ഓക്കെ ഇതൊരു ജോബിനപ്പുറത്തെ ഒരു ഡെഡിക്കേഷൻ ആണല്ലോ, സർവീസ് ആണല്ലോ നിങ്ങളല്ലേ, പാഷനായിട്ട് വരുന്നതാണ്.
പിന്നെ എൻ്റെ ഫസ്റ്റ് ജോബാണ്. പാഷൻ ആ ആ അങ്ങനെ എടുത്ത കോഴ്സുമാണ്.
ഓക്കെ, ആ
അതായത് ഈ ജോബ് തന്നെ കിട്ടിയതിലും വളരെ സന്തോഷം.
ഹാപ്പിയാണ്. What about you?
ആ, ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സർവീസ് ആയിട്ട് കൂടിയാണ് നമ്മൾ കാണുന്നത്.
Okay okay
ആ, നല്ല സന്തോഷമാണ് ഇവിടെ വന്ന്.
പിള്ളേരായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം വരും മനസ്സിന് ഓട്ടോമാറ്റിക്കായിട്ട്, പിള്ളേരെ ചേർത്ത് പിടിക്കുമ്പോൾ.
അതെ അതെ, ഒരുപാട് സന്തോ ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. ആ.
ഞാനീ പറഞ്ഞ പോലെ ഇതിന് വരുന്നതിന് മുന്നേ കാസർഗോഡ് വർക്ക് ചെയ്ത ആളാണ്.
ഓക്കെ
അപ്പോൾ ഇവിടെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ പുതിയ സ്ഥലമായിരുന്നു. ഈ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും തോന്നിയൊരു ഡിഫറൻസ് പതിനാല് വയസ്സ് മുതലുള്ള കുട്ടികളെ എടുക്കുന്നത്. നമുക്ക് ഈ ഒരു റീഹാബിലിറ്റേഷൻ ഏരിയയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എല്ലാ സെൻറ്റേഴ്സും ഒരു ചെറിയ പ്രായത്തിൽ തുടങ്ങി വലിയ പ്രായത്തിലാണ് അവർ തെറാപ്പി കഴിഞ്ഞ് റിലീസ് ചെയ്യുന്നൊരു ഒരു പീരീഡാണ്.
ഓക്കെ
പക്ഷേ ഇവിടെ നേരെ ഒരു തിരിച്ചാണ്. എല്ലാ ആ ഒരു തെറാപ്പിയൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്തൊരു സമയത്തേക്കാണ് കുട്ടികളെ എടുക്കുന്നത്. പിന്നെ സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് വളരെയധികം അപ്രോച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ഏത് വിഷയവും, അത് തെറാപ്പി റിലേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇഷ്യൂ, സാർ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് നമുക്ക് സാറോട് പറയുമ്പോഴും സാർ അതിൻ്റെ സീരിയസ്നെസ്സിലെടുത്ത് ചെയ്തു തരാറുണ്ട്.
എടുത്തിട്ട് ചെയ്തു.
കഴിഞ്ഞ ദിവസം കൂടി അങ്ങനെ ഒരു കുട്ടിയുടെ കേസ് സാറ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, Thank you. ആ thank you very much. ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങളാണ്. നമ്മൾ പുറത്ത് കേൾക്കുന്ന പോലെയല്ല, ഇവിടെ വരുമ്പോഴാണ് കുട്ടികൾക്ക് എത്രത്തോളം കെയർ ഇവർ കൊടുക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ ഇവരൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിവിടെ നേരിട്ട് വന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. Thank you very much.